എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. എന്നാൽ അടുത്ത ഗഡു മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. PM Kisan Samman Nidhi മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് PM Kisan വെബ്സൈറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. എന്നാൽ അടുത്ത ഗഡു മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. PM Kisan Samman Nidhi മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് PM Kisan വെബ്സൈറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. KYC നടപടി പൂർത്തീകരിക്കാത്തവർക്ക് മുടങ്ങും, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, ഒരേ റേഷൻ കാർഡിൽ ഉള്ള രണ്ട് അംഗങ്ങൾ, ഒരു കുടുംബത്തിലെ രണ്ടോ അതിൽ കൂടുതലോ അംഗങ്ങൾ ഇതുവരെ ഈ ഒരു പദ്ധതി പ്രകാരം സഹായം കൈപ്പറ്റിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഒരു സംശയമുള്ള ആളുകളെ പോലും പദ്ധതിയിൽ നിന്നും തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, താൽക്കാലികമായി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് PM Kisan വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അവർ ഒരേ റേഷൻ കാർഡിൽ ഉള്ള ആളുകളായിരിക്കും. അവർക്ക് രണ്ടു പേർക്കും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ഈ ഒരു PM Kisan Samman Nidhi ലഭിക്കുന്നുണ്ടെങ്കിൽ ആരുടെയും ഒരാളുടേത് തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മക്കളുടെ പേരിൽ, പ്രായപൂർത്തിയായിട്ടുള്ള മക്കളുടെയോ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത മക്കളുടെ പേരിലായാലും ഇതിങ്ങനെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ KYC ചെയ്യാത്ത ആളുകൾ അത് ചെയ്യണം. ബയോമെട്രിക് KYC ആയാലും OTP മുഖാന്തരമുള്ള KYC ആയാലും അത് പൂർത്തീകരിക്കണം. ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണം. ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ ആ കാര്യം കൂടി ചെയ്താൽ മാത്രമേ 21ാമത്തെ ഗഡു ലഭിക്കുകയുള്ളൂ. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഒക്ടോബർ മാസത്തിൽ ഇത് ലഭിച്ചേക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകൾ ഉള്ളത്. അപ്പോൾ അത് പ്രകാരം ഒക്ടോബർ മാസം ഈ ഒരു തുക ലഭിക്കുന്നതിന് മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം ഈ കാര്യം ചെയ്യുക. അതുപോലെ തന്നെ ഇടയ്ക്കിടെ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. PM Kisan വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറും OTP Aadhaar നമ്പറും ക്യാപ്ച കോഡും അടിച്ചതിന് ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കുകയാണ് എങ്കിൽ ഇത് മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. മറ്റൊന്ന് PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ആണ്. ഇപ്പോൾ താൽക്കാലികമായിട്ട് പല സ്ഥലങ്ങളിലും അത് ചെയ്യാൻ കഴിയുന്നില്ല, എങ്കിലും അതിൻ്റെ ഒരു സമയം അവസാനിച്ചിട്ടില്ല. PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമേ PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളും സഹായങ്ങളും സേവനങ്ങളും ലഭിക്കുകയുള്ളൂ. വിള ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കാര്യം എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, മറക്കരുത്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക്.